Hi viewers, welcome to Amritha's world. ഞാൻ ഈ വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഐറ്റമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. പച്ചടിയാണ്. നമ്മുടെ സദ്യയിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത്. ഞാനിവിടെ ഉണ്ടാക്കുന്നത് വെള്ളരിക്കയിലാണ്. അല്ല, വെള്ളരിക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വെള്ളരിക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ നാടൻ വെള്ളരിക്കയാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കി പറിച്ചെടുത്ത വെള്ളരിക്കയാണ് ഇത്. അപ്പം ഇതുകൊണ്ട് നമുക്കിന്ന് ഒരു അടിപൊളി പച്ചടി ഉണ്ടാക്കാം. അപ്പോൾ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി പിന്നെ ഇതുപോലെ മുറിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ കട്ടാക്കിയിട്ട് തൊലി എടുത്തിട്ടാണ് മുറിക്കുന്നത്. അതിന് അതിൻ്റെ വിത്ത് എടുക്കാം ഇതുപോലെ. അതിന് അതിൻ്റെ ബാക്ക് സൈഡ് തൊലിയൊന്ന് എടുക്കണം. അപ്പോൾ വെള്ളരിക്ക പലപ്പോഴും നമ്മൾ മുറിക്കുമ്പോൾ അത് കയ്പ ഉണ്ടാവാറുണ്ട്. കയ്പ ഉണ്ടെങ്കിൽ അതിനെ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കയ്പെല്ലാം പോവും. പിന്നെ കഴുകിയെടുത്താൽ മതി. ഇത് കയ്പൊന്നുമില്ല, നല്ല നാടൻ വെള്ളരിക്കയാണ്. അപ്പം അതിൻ്റെ തൊലി ഇങ്ങനെ എടുത്തിട്ട് ഞങ്ങൾക്ക് അതിനെ കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചെടുക്കണം. ഇപ്പോൾ ഒരു ഇത് നാലായിട്ട് മുറിച്ച ഒരു കഷ്ണമാണ്. ഇതിനെ വീണ്ടും ഒന്ന് നാലായിട്ട് മുറിക്കാം. മുറിച്ചിട്ട് അതിനെ അഡ്ഡത്തിനും ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ സ്ക്വയർ പീസ് ആയിട്ട് നമുക്ക് കിട്ടും, ചെറിയ ചെറിയ പീസ്. ഇതുപോലെ പിടിച്ചിട്ട് ഇങ്ങനെയും കട്ടാക്കി എടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന പച്ചടി നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആക്കണം, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നതാണെങ്കിൽ എൻ്റെ ചാനൽ Amritha's world subscribe ചെയ്തിട്ട് ഓൾ എന്ന ബട്ടണും പ്രസ് ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് ഡയറക്റ്റായിട്ട് കിട്ടുള്ളൂ, നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഇപ്പം മുറിച്ചിട്ടായിട്ടുണ്ട് ഇതുപോലെ. ഇനി ഇത് വേവാൻ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, കുറേ കൊടുക്കണ്ട. അപ്പോൾ ഇത് ജസ്റ്റ് വേവാനുള്ളത്ര മാത്രം വെള്ളം മതി. അതിന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങയാണ്. തേങ്ങക്ക് കുറച്ച് ജീരകം ഇട്ടു, കാൽ ടീസ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളകാണ് അരക്കാനിടുന്നത്.
ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നേക്കാളും മുമ്പ് അതിന് കുറച്ച് വെള്ളം ഇടണം. കുറേ വെള്ളം കൂട്ടി കടയാനില്ല, കുറച്ച് കൂട്ടിയിട്ടാണ്. ഇപ്പോൾ ഒന്ന് ജസ്റ്റ് പൊടിച്ചെടുത്തു. ഇനി ഇതിലേക്ക് വീണ്ടും ഒരു അര സ്പൂണിൻ്റെ അത്ര കടുകും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ജീരക ജീരകം എത്ര ഇട്ടിനോ അതിനേക്കാളും കുറച്ച് അധികം തന്നെയാണ് കടുക് ഇടുന്നത്. അതിന് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് ഗ്രൈൻഡ് ചെയ്യാം. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ കൂട്ടിയിട്ടുണ്ട്. കുറച്ച് നൈസായിട്ട് കടിഞ്ഞെടുക്കണം ഇതുപോലെ. ഇനി നമ്മൾ അടുപ്പിൽ വെച്ച വെള്ളരിക്ക വെന്താന്ന് നോക്കാം. അല്ലേ, വെള്ളരിക്ക ഇപ്പോൾ വെന്തിട്ടുണ്ട്. തൊലിയെടുത്തിട്ടെല്ലാം മുറിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അത് വെന്ത് കിട്ടും. ഇപ്പോൾ വെള്ളം നോക്കൂ, ഇത്രയേ വെള്ളമുള്ളൂ, കൂടുതൽ വെള്ളമില്ല. ഇതുപോലെ തന്നെ വെച്ചാൽ മതി, കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. ഇനി നമ്മൾ കടിഞ്ഞ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. അതുപോലെ ജാറിന് വെള്ളം ഒഴിച്ചിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറേ വെള്ളം ആക്കുന്നില്ല, ഇത്ര മാത്രമേ വെള്ളം ആക്കുന്നുള്ളൂ. എന്നാൽ ഇത് അടച്ചു വെച്ചിട്ട് തിളക്കാൻ വേണ്ടി വെക്കാം. ഇപ്പം നല്ല തള വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് എല്ലാ സൈഡും ഒരേപോലെ തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം.
I'm sorry for hurting everyone. I shouldn't stay here anymore.
ഒന്ന് നന്നായിട്ട് തിളക്കട്ട്. ഇനിയാണ് നമുക്ക് ഇതിന് തൈര് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പം കട്ടി തൈരാണെങ്കിൽ കട്ടി തൈരാണ് എടുക്കേണ്ടത്. പുളി കൂടുതലാണെങ്കിൽ കുറച്ചെടുത്താൽ മതിയാവൂ, പുളി കുറഞ്ഞതാണെങ്കിൽ കുറച്ചധികം തന്നെ എടുക്കാം. ഇനി ഇതൊന്നിങ്ങനെ ഉടച്ച് കൊടുക്കണം. ഒന്ന് എല്ലാം ഉടച്ച് കൊടുത്തിട്ട് നമ്മൾ കറി ഓഫ് ചെയ്തിട്ട് അതിൻ്റെ തള നിന്ന ശേഷം അതിലേക്ക് ഇങ്ങനെ ഈ തൈര് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പച്ചടി എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനിയാണ് ഇതിലേക്ക് കടുക് വറുത്തിടുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനാവശ്യത്തിനുള്ള കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഒരു ഉണക്കമുളക് ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. ഇനി കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് വേണം നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കറി ഒന്ന് അടച്ച് വെക്കണം. ഇപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് ഫുള്ള് മിക്സ് ചെയ്തിട്ട് വേണം സെർവ് ചെയ്യാൻ. വളരെ ടേസ്റ്റാണ്. Thank you for watching.